മനോരമ ഛയാഭൂമി പരിച്ഛേദത പ്രയത്നത, ഈ വിശ്വകർമ്മ പ്രകാശത്തിലെ ഒരു ശ്ലോകം പറയുന്നതാണ്. ഇതെന്താണ് വിശ്വകർമ്മ പ്രകാശത്തിലെ ഈ ശ്ലോകം പറയുന്നതെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ മനോരമ ഛയാഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനെ പെട്ടെന്ന് സന്തോഷിപ്പിക്കുന്ന ഒരു ഭൂമി എന്നാണ്. നമുക്ക് ഒരു ഭൂമി കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? നമുക്കത് വാങ്ങാൻ തോന്നും, അല്ലെങ്കിൽ നമുക്കവിടെ നമ്മുടെ വീട് വയ്ക്കാനായിട്ടത് അവിടെ ചെയ്യാമെന്നുള്ള ആഗ്രഹം വരും, അല്ലെങ്കിൽ നമ്മളതിനൊരുപാട് നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ അറ്റാച്ച്ഡ് ആവും. വിശ്വകർമ്മ പ്രകാശ് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, അത്തരം ഭൂമിയിൽ നിങ്ങളൊരു അട്രാക്ഷൻ തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി പരീക്ഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങളത് വാങ്ങാനോ അല്ലെങ്കിൽ നിങ്ങൾ വീട് പണിയാനോ ഒക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. കാര്യം നമ്മൾ ഇത്തരം ഫീലിങ്സ് വളരെ സൈക്കോളജിക്കലാണെന്ന് ആലോചിച്ച് നോക്കും, ഇതെന്ത് ഡീപ്പ് ലെവലിലാണ് ഈ ശാസ്ത്രം പറയുന്നതെന്നുള്ളത്. നമുക്കൊരു പ്ലോട്ട് കണ്ട ആ പ്ലോട്ടിലേക്കൊരു അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ എന്ത് വിട്ടുവീഴ്ചയും ചെയ്ത് നമ്മൾ വാങ്ങാനുള്ള ശ്രമം നടത്തും. അപ്പം അതിൻ്റെ ഒരു വരും വരായികളെ പറ്റിയൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അങ്ങനെ ഭൂമി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു താല്പര്യത്തിന് ആയിരിക്കും. പിന്നെ നമുക്ക് ഈവൻ ഒരു അപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ള നെഗോഷിയേഷന് പോലും നമ്മൾ മടിക്കുന്നത് പലപ്പോഴും ഈ ഭൂമി അട്രാക്ഷൻ. എനിക്കത് ഒരുപാട് തവണ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ നമുക്ക് ചില ഭൂമികൾ കണ്ടങ്ങ് ഇഷ്ടപ്പെടും, നമ്മുടെ ഉള്ളിൽ നമ്മുടേതാണ് എന്നൊക്കെ പറഞ്ഞ് തോന്നുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ സംജാതമാകുന്ന രീതിയിൽ പലപ്പോഴും തോന്നാറുണ്ട്. അത്തരം കാര്യങ്ങൾ നമ്മളെ മിസ്ഗൈഡ് ചെയ്യും. മിസ്ഗൈഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫീലിംഗ് മാത്രം അവിടെ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയും നമ്മളതിനെ വേണ്ട രീതിയിൽ കാണാം. കാര്യം നമുക്കൊരു ഈ പറഞ്ഞ പോലെ ചില കാര്യങ്ങളെ അട്രാക്ഷൻ, ഇപ്പം നമ്മൾ രാമായണം എടുത്തു കഴിഞ്ഞാൽ ആ രാമായണത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഭാഗമാണ്. ഇപ്പം ഒരു മാരീചൻ മാനായിട്ട് വന്നല്ലോ, മാരീചൻ മാനായിട്ട് വന്ന് അതിൽ മോഹിച്ചുകൊണ്ട് സീത ആ മാനിനെ പിടിച്ചു തരുമോ എന്ന് പറയുന്നിടത്തു നിന്നാണ് രാമായണം ഡൈവേർട്ടാവുന്നത്, ട്വിസ്റ്റാവുന്ന അവിടെ നിന്നാണ്. അതൊരു അട്രാക്ഷനാണ്. നമ്മുടെ മനസ്സിലേക്കൊരു സാധനം അട്രാക്റ്റഡ് ആവുകയും നമ്മൾ ബാക്കി വരും വരായികളെ പറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കുക, അതൊരു ആ രാമായണം തരുന്ന ഒരു മെസ്സേജാണ്. ഇങ്ങനെ ഓരോ ഓരോ ഇൻസ്റ്റൻറ്റ്, ഇപ്പം രാമായണം എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ ഏത് എപ്പിക്സ് എടുത്താലും നമുക്ക് ഇതുപോലുള്ള മെസ്സേജുകൾ, നമ്മുടെ ഡീപ്പ് അണ്ടർലൈങ് മെസ്സേജസ് ഉണ്ട്. നമ്മളൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മളെ അതിനെ നമ്മളെ മോഹിപ്പിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ പ്രാപിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ മോഹിപ്പിക്കുന്ന ഒന്നിനെയാണ് നമ്മൾ വാങ്ങിക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറയില്ല. അപ്പോൾ അത്തരം മോഹങ്ങൾ വരുമ്പോൾ അതിൻ്റെ മറ്റ് കാര്യങ്ങളെപ്പറ്റി നമ്മൾ അസസ് ചെയ്യില്ല. വിശ്വകർമ്മ പ്രകാശം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഭൂമിയുടെ കാര്യത്തിൽ അത് പറയുന്നുണ്ട്.
ഭൂമി നമ്മൾ അങ്ങനെ അട്രാക്റ്റഡ് ആയി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഭൂമിയുടെ ലക്ഷണത്തിലേക്ക് നമ്മൾ പോവില്ല, ഭൂമിയുടെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ വരാം. അപ്പോൾ അതൊരു വാർണിംഗ് മെസ്സേജ് പോലെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇത് ഈ ഒരു ശ്ലോകം പറ്റി പറയണമെന്ന് ആഗ്രഹിച്ചത് തന്നെ ഈ ഒരു കാരണം കൊണ്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് പ്ലോട്ട് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് സംഭവിക്കാറുണ്ട്. ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസ് അല്ലെങ്കിൽ ഞാൻ പോയി നോക്കുന്ന പ്ലോട്ടുകളിലുമെല്ലാം ഒരു താല്പര്യം പൂർണ്ണമായി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് ഈവൻ അഡ്വാൻസ് കൊടുത്തിട്ട് പോലും ഞാൻ പോയിട്ട് പ്ലോട്ട് വിശകലനം ചെയ്യാൻ ഞാൻ അത്തരം കേസുകൾ ഞാൻ പോകാറില്ല. ഇപ്പോൾ ഞാൻ ഒരു കാരണവശാലും ഈ അഡ്വാൻസ് വാങ്ങിക്കഴിയുന്ന അല്ലെങ്കിൽ സെയിലിൻ്റെ എല്ലാ പോയിന്റിലും എത്തി നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ഞാൻ വാസ്തു വിശകലനം ചെയ്യാൻ ഞാൻ പോകാറില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ പിന്നെ വീണ്ടും പലതരത്തിലുള്ള പ്രോബ്ലംസിലേക്ക് പോകും. കാര്യം എന്ന് വെച്ചാൽ ഒരാൾ ഒരു സെല്ലിംഗ് പ്രോസസ്സ് എസ്റ്റാബ്ലിഷ് ചെയ്ത് നിർത്തിയിരിക്കുന്ന സമയത്ത് നമ്മൾ പോയിട്ട് നമ്മൾ അതിനകത്ത് കുറ്റങ്ങൾ പറയുക അല്ലെങ്കിൽ അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. ഫ്രാങ്ക്ലി എനിക്ക് ബേസിക്കലി അത്തരം എത്തിക്സുകളിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടെങ്കിൽ ആദ്യമേ അസസ് ചെയ്ത് നമ്മളെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ അതിൻ്റെ ഒരു പ്രോസസ്സിലേക്ക് പോകാവൂ. അല്ലാതെ പെട്ടെന്ന് ഞാനിത് വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പലതും ഞാൻ ഫേസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് ഭൂമി വിശകലനം ചെയ്യാൻ വരുന്ന ആളോട് ഞാൻ ചോദിക്കും, ഇതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, നിങ്ങളിത് വാങ്ങിക്കാനുള്ള തീരുമാനം 100% എടുത്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ അപ്പോൾ എത്ര ശതമാനം നിങ്ങളുടെ തീരുമാനമായിട്ടുണ്ട്? ഒരു 50% കൂടുതൽ തീരുമാനം എടുത്ത കേസുകൾ നമ്മൾ വിട്ടേക്കുന്നതാണ് നല്ലത്. കാര്യം അത് ഈ മനോരമ ച ഭൂമി എന്നുള്ള ആ ശ്ലോകം പറയുന്ന പോലെ മനസ്സിനെ രമിപ്പിച്ചിരിക്കുകയാണ് അവിടെ. മനസ്സിനെ രമിപ്പിക്കുന്നതിന് രണ്ട് രീതിയിലും ഈ ശ്ലോകത്തിന് വേറൊരു ഡയമെൻഷനും കൂടെയുണ്ട്. അതായത് നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഉൾക്കാഴ്ചകൾ ശരിയായി തരുന്ന സിറ്റുവേഷനുണ്ട്. നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് അത്രത്തോളം നമുക്കത് വാങ്ങണമെന്ന് തോന്നുന്ന ഘട്ടം ചിലപ്പോൾ നല്ലതിന് വേണ്ടിയിട്ടും ആവാം. പക്ഷേ ഈ അസസ്മെൻറ്റ് ചെയ്യാതിരിക്കരുതെന്നാണ് ഈ ശ്ലോകം പറയുന്നത്. നമ്മളത് അങ്ങനെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ഒരു തീരുമാനം നമ്മൾ എടുത്തു പോവാതെ അതിൻ്റെ എല്ലാ വരും വരായികളെയും വിശകലനം ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ മോഡേൺ കോണ്ടെക്സ്റ്റിൽ നമ്മളിപ്പോൾ ഒരു വീട് വയ്ക്കുന്നതിന് ഒരുപാട് റൂൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതെല്ലാം സ്യൂട്ടബിളായിട്ട് വരുമോ, എല്ലാം നമുക്ക് കിട്ടുമോ, എല്ലാ പെർമിറ്റ് കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാം. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടത്. അപ്പോൾ വാസ്തുപരമായിട്ടൊരു ഭൂമി നിങ്ങളെ രമിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് വിശകലനം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ശ്ലോകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇന്ന് മനസ്സിൽ വയ്ക്കുക. മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന ഭൂമിയെ സ്വീകരിക്കുന്നതിന് മുമ്പ് പരീക്ഷണങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കരുത്, അല്ലെങ്കിൽ പരീക്ഷ നമ്മൾ കൃത്യമായി വിശകലനം ചെയ്യാതിരിക്കരുതെന്നാണ് ഇതിൻ്റെ ഒരു ആകത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരും നന്ദി, നമസ്കാരം.